നമസ്കാരം ഗൈസ്, RJ ആണ്. Double wonders ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഹോസ്പിറ്റൽ ടൂറാണ്. ഹോസ്പിറ്റൽ ടൂർ ആയിട്ടുള്ള ഹോസ്പിറ്റലിൽ പോവാണ്. എനിക്കും വയ്യ, പനിയൊക്കെയാണ്. ഇന്നലെ രാത്രി ഞാൻ പിന്നെ ശ്രുതിയുടെ പനിക്കുള്ള ഗുളികയും പിന്നെ എനിക്ക് തലവേദനയ്ക്ക് കഴിക്കാൻ വേണ്ടി ഡോളോ ഡോക്ടർ തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എടുത്ത് കഴിച്ചിട്ടൊക്കെയാണ് ശരി ഇപ്പോൾ നിൽക്കണമെന്ന് ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കണം, അല്ലെങ്കിൽ ശരിയാവൂല. നമ്മൾ സെൽഫായിട്ട് ഒരിക്കലും ഡോക്ടറാവാൻ പാടില്ലല്ലോ. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിൽ പോവാണ്. മാത്രമല്ല ശ്രുതിക്ക് കഴിഞ്ഞ ദിവസം DNE ചെയ്യാൻ വേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചെയ്ത് കാണിക്കണം. അപ്പോൾ അതിനുവേണ്ടി പോവാണ്. നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ ഫോണിലേക്ക് എടുക്കാം. അപ്പോൾ നമ്മൾ നടന്ന് പോവാണ് ഗൈസ്. എനിക്ക് തീരെ വയ്യ. എനിക്ക് എന്താ പറയുക, എല്ലാം കൊണ്ടും ഭയങ്കര ക്ഷീണമാണ്. പിന്നെ നമ്മളൊരു ഗ്ലൂക്കോസിൻ്റെ വെള്ളം ഉണ്ടായിരുന്നു ഗൈസ്. നമ്മൾ പണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ഒരു ഉപ്പുള്ള ഒരു ഗ്ലൂക്കോസിൻ്റെ വെള്ളമില്ല ഗൈസ്, ഒരു പൊടി ഉണ്ടാവില്ലേ കലക്കി കുടിക്കാനായിട്ട്. കഴിഞ്ഞ ദിവസം ശ്രുതിക്ക് എഴുതിയ സാധനമാണ് അത്. നമ്മൾ ഫ്രീ ആയിട്ട് കിട്ടിയപ്പോൾ വീട്ടിൽ ഇരിപ്പുണ്ടായിരുന്നു. അതെടുത്ത് രാവിലെ കുടിച്ചിട്ടുണ്ട് കലക്കിന് കുറച്ച് ഉന്മേഷം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ നമ്മൾ പോണത്. പിന്നെ പക്ഷേ ബന്നടുത്ത് കാണാം, ബാക്കിയൊക്കെ പോയിട്ട് നോക്കാമെന്ന് വിചാരിച്ച് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ബസ് മിസ്സായി ഗൈസ്. ശരിക്കും പറഞ്ഞാൽ രാവിലെ ഞാൻ നേരത്തെ എണീറ്റിരുന്നെങ്കിൽ നമുക്ക് 10-ൻ്റെ ബസ്സിന് പോകാമായിരുന്നു. ഞാൻ എണീറ്റപ്പോൾ ലേറ്റായി പോയി. അവിടെ നമുക്ക് 10-ൻ്റെ ബസ്സില്ല. ഇനി മലയുടെ മുകളിൽ പോയിട്ട് പല റിട്ടേൺ ഓട്ടോറിക്ഷ കിട്ടുമോ നോക്കാം. അല്ലെങ്കിൽ നമ്മൾ പെട്ട അവസ്ഥയിൽ പോവും. അതാണ് ഇന്നത്തെ പരിപാടി. എന്തായാലും ഹോസ്പിറ്റലിൽ പോകണമല്ലോ, അപ്പോൾ വേറെ വഴിയില്ലാത്തതുകൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ പോയിട്ട് കാണിക്കാം. ഞാൻ തീരെ വയ്യ, നടന്നു പോകും, നമ്മൾ ചത്തു പോവും. അതിന് മാത്രം ബുദ്ധിമുട്ടാണ് നടക്കാൻ. എനിക്ക് തീരെ ഒട്ടും വയ്യ. പിന്നെ കൂടാതെ നമ്മുടെ മുകളിലത്തെ റോഡ് നമ്മുടെ ശരിക്കുള്ള വഴി ഇതാണോ ഗൈസ് എന്ന് പലരും ചോദിച്ചായിരുന്നു പരുത്തിക്കുഴി പോകുന്ന സമയത്ത്. ഗൈസ്, അത് നമ്മുടെ ശരിക്കുള്ള വഴിയല്ല, അത് വേറെ ആളുകളുടെ വഴിയാണ്. ഇത് നമ്മുടെ വഴിയല്ല. നമ്മുടെ വഴി വീടിൻ്റെ മുകളിൽ കൂടെ ഒരു നടക്കാനുള്ള ഇത് മാത്രമേ ഉള്ളൂ, സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ വഴിയൊന്നുമല്ല. പക്ഷേ മുകളിൽ റോഡ് നിന്ന് നമുക്ക് താഴെ വരെ സ്ഥലമുണ്ട്, പക്ഷെ നമുക്ക് വഴിയില്ല. വഴി വെട്ടി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും നമുക്ക്. പക്ഷേ അതിൽ കൂടെ കയറാൻ പറ്റും. കയറിയിട്ട് നമുക്ക് മുകളിൽ റോഡിൽ നിന്ന് നമുക്ക് താഴെ വരെ പോകാം. അങ്ങനെ നമ്മുടെ വഴി ശരിക്കും. പക്ഷേ നമുക്ക് താഴെ പരുത്തിക്കുഴി ജംഗ്ഷനിൽ വണ്ടി നിൽക്കുള്ളൂ ചില സമയത്ത്, മുകളിലേക്ക് വണ്ടിയില്ല. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരുടെ പറമ്പിൽ കൂടെ ചുറ്റുവളഞ്ഞൊക്കെ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മുകളിൽ കൂടെ വഴി. ഈ വഴി കൂടെ പോകുമ്പോൾ നമുക്ക് മലയുടെ മുകളിൽ ഇറങ്ങാൻ പരുത്തിക്കുഴി. പക്ഷേ ബസ് എപ്പോഴും ആ റൂട്ടിലേക്കില്ല അല്ലേ ശ്രുതി? നമുക്ക് ബസ് ഏറ്റവും കൂടുതലുള്ളത് താഴെ പരുത്തിക്കുഴി ജംഗ്ഷനിലാണ്. അപ്പോൾ ഇതിൽ കൂടെ പോകുമ്പോൾ മലയുടെ മുകളിലത്തെ ബസ് സ്റ്റോപ്പ് ഞാൻ കാണിച്ചത്, ആ ബസ് സ്റ്റോപ്പ് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും. ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ബസ് സ്റ്റോപ്പാണ്. ആ ബസ് സ്റ്റോപ്പിൽ നമുക്ക്
പ്രകൃതി രമണീയമായ സ്ഥലമാണ്.
അതെ, പക്ഷേ എപ്പോഴും ബസ്സില്ല. അതേ കൂടെ ബസ്സിനാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് പോകാൻ വളരെ എളുപ്പമായിരിക്കും. ശരിക്കും നമുക്ക് സ്വന്തമായിട്ട് വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൽ കൂടെ വരാം. ഒരു സ്കൂട്ടിയോ കാറോ ഓട്ടോറിക്ഷ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൽ കൂടെ വരാം. പക്ഷെ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ പെട്ടിരിക്കണത്.
ഗൈസ്, അങ്ങനെ നമ്മൾ ബസ് സ്റ്റോപ്പിലെത്തി. നമുക്ക് ബസ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റിംഗ് ആണ്. ബസ് സ്റ്റോപ്പ് എത്തി. ഇതാ പോണ നമ്മുടെ പ്രസിഡന്റ്, ഒരു ഗുണമില്ലാത്തവരണം.
അപ്പോൾ നമ്മളിവിടെ ഇരിക്കാൻ ഗൈസ്, വരുന്ന വഴിക്ക് ആർജെ വീണു. ആർജന്റെ ചെരുപ്പൊക്കെ പൊട്ടിയിട്ടുണ്ട്. പിന്നു കുത്തിയിട്ടിരിക്കുകയാണ് ഗൈസ്. ഞാൻ കാണിച്ചു, ഇതാ പിന്നു കുത്തിയിട്ടിരിക്കുകയാണ്. അതുവരെയാണ് കാര്യങ്ങൾ എത്തിച്ചേർന്നത്. ആർജയ്ക്ക് നടക്കാൻ വയ്യ, ഒറ്റയ്ക്ക് നടക്കാൻ വയ്യ. അങ്ങനെയാണ് ആർജെ വീണത്. എനിവേ നോക്കാം. എനിക്ക് ഞാൻ മുടി വളരണത് ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്, എത്ര ദിവസം എത്ര ദിവസം എന്ന്. ആർജെ ഞാനും ഇപ്പം സെയിം കണ്ടീഷനിലാണ്. പക്ഷെ എനിക്ക് മുടി നീ എന്താ പറയുക, ഉള്ളു കുറവാണെന്ന് തോന്നുന്നു, എൻ്റെ തലയൊക്കെ കാണാം. എനിവേ നോക്കാം. അപ്പോൾ ഗൈസ് നമുക്ക് റിട്ടേൺ ഓട്ടോ. ഇത് ചാരുമൂടല്ല, ഇത് കരിപ്പൂർക്കാണ് പോകണം. അപ്പം എന്തായാലും നമ്മളിപ്പോൾ കരിപ്പൂരാണെങ്കിൽ കരിപ്പൂർ ഇറങ്ങാമെന്ന് വിചാരിച്ച് അപ്പം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഗൈസ് റിട്ടേൺ ഓട്ടോറിക്ഷയാണ്, നമ്മൾ ആളെണ്ണം കൂടുതലാണ്.
അതെ.
അപ്പോൾ ഗൈസ് നമുക്കിവിടെ ഏതായാലും നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ നെടുമങ്ങാട് എത്താറായി. നമ്മൾ നെടുമങ്ങാട് എത്താറായി. ആദ്യം കയറിയപ്പോൾ രണ്ടുപേരുണ്ടായിരുന്നു, ലാസ്റ്റ് ഇറങ്ങിയപ്പോൾ 5 പേരായി ഒരു ഓട്ടോയ്ക്കകത്ത്. അതാണ് റിട്ടേൺ ഓട്ടോറിക്ഷയുടെ പ്രത്യേകത. നമ്മൾ നെടുമങ്ങാട് സ്റ്റാൻഡിൻ്റെ അല്ലെങ്കിൽ നടക്കുകയാണ്. എന്തായാലും നമുക്ക് നേരെ പോവാം ഹോസ്പിറ്റലിലോട്ട്. ഇപ്പോൾ ഒത്തിരി വൈകി, ആദ്യം തൂങ്ങി തൂങ്ങി ഒരു ഇതായിട്ട് വരികയാണ്. എന്തായാലും പെട്ടെന്ന് ആശുപത്രി പോകാൻ, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാൻ കഴിയും. ഇവിടെ കണ്ട ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കച്ചവടങ്ങളൊക്കെ ഉണ്ട്. എന്താ ആനമുന്തിരി. ഇവിടെ നിന്ന് നേരെ നമുക്ക് പോകാൻ കഴിയും. ട്രാഫിക് പോലീസൊക്കെ ഉണ്ടല്ലോ ഡ്യൂട്ടിയിൽ. സാധാരണ രീതിയിലുള്ള ട്രാഫിക് പോലീസൊന്നും ഉണ്ടാവാറില്ല, ഇന്നുണ്ട്. 1 2 6 വരണമെങ്കിൽ പതുക്കെ ആടി തൂങ്ങി ആടി തൂങ്ങി.
അപ്പോൾ നമ്മൾ നെടുമങ്ങാടുന്ന പരുത്തി മറ്റേ കരിപ്പൂർ പോണ റോഡിൽ നിൽപ്പാണ് ഗൈസ്. മുകളിലേക്ക് പോകുമ്പോഴാണ് നെടുമങ്ങാടെന്ന് തോന്നുന്നു. സോ ഇത് കരിപ്പൂർ റോഡ് റോഡാണോ? അല്ലല്ല
അല്ല, ഇത് തിരുവനന്തപുരം പോണം,
ഗൈസ്, ഇത് തിരുവനന്തപുരം റോഡാണ്. തിരുവനന്തപുരം പോകുന്ന റോഡല്ല, തിരുവനന്തപുരത്ത് വരുന്ന വണ്ടി തിരിച്ചു വരുന്ന രീതി കൂടെയാണ് പോകുന്നത്.
തിരുവനന്തപുരം പോകുന്ന റോഡാണ്.
അപ്പുറത്ത് കൂടെ അല്ലേ?
ആ റോഡാണ്, അപ്പുറത്ത് കൂടിയാണ് വരുന്നത്, ഇതല്ല കയറുന്നത്.
ഏത് ആണോ? ആ, ഇത് പോകുന്ന റോഡ് ഗൈസ്, തിരുവനന്തപുരത്തേക്ക് പോകുന്ന റോഡ്. കയറുന്നത് അപ്പുറത്തെ റോഡിൽ കൂടെയാണ്, ഇത് കൂടെയല്ല. നമ്മൾ വീണ്ടും ഹോസ്പിറ്റലിൽ എത്തി ഗൈസ്. ശ്രുതി എനിക്ക് വേണ്ടി ഡോക്ടറെ വേണ്ടി പോവാണ്. ഡോക്ടറെ അടുത്തോണ്ട് ഡോക്ടറെ കൊണ്ട് കാണിക്കാനായിട്ട് എന്തായാലും പോവാം. ഫുൾ തിരക്കാണ്. ഓ ഭാഗ്യം ഇവിടെ തിരക്കില്ല.
അപ്പം ഗൈസ് ഞാൻ DNA ചെയ്തു. അപ്പം ഹോസ്പിറ്റലിൽ നടക്കാൻ DNE എന്ന് തന്നെ പറഞ്ഞത്, DNC എന്നല്ല. എനിക്കറിയാം, എനിക്ക് DNC ചെയ്യാനുള്ളതായിട്ടില്ല കേട്ടോ. ആ അപ്പം ഗൈസ് ഇതാ ഇവിടെ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങുകയാണ്. വേണ്ട, അവിടെ നമ്മളെ നെടുമങ്ങാട് ആശുപത്രി. എന്തായാലും നമ്മൾ ഇറങ്ങട്ടെ ഗൈസ് ഇവിടെ നിന്ന്. ഇനി ബുധനാഴ്ച വന്നാൽ മതി, പോകാം.
നമ്മൾ ഹോസ്പിറ്റലിന് പുറത്തെത്തി ഗൈസ്.
ഇവിടെ പൊതിച്ചോറുണ്ടല്ലോ, നമുക്ക് കിട്ടോ?
ഇവിടെ ചോറിനൊക്കെ എത്ര രൂപ ചോദിക്കുമ്പോൾ പൊതിച്ചോറ് കിട്ടുമെന്നൊക്കെ അറിയില്ല, നോക്കാം.
എല്ലാവരും കൊണ്ടുപോകണല്ലോ, നമുക്ക് കിട്ടുമോ?
ആ Rj രോഗിയാണെന്നും പറഞ്ഞിരിക്കുകയാണ്. ആർജയ്ക്ക് ഇപ്പം തന്നെ പൊതിച്ചോറ് വേണമെന്ന്. നമുക്കിവിടെ അങ്ങനെയൊന്നുമില്ല. എന്തായാലും നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ഗൈസ്. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ഡിയാനി ചെയ്തു. ഇനി ഇവിടെ നിന്ന് നേരെ താഴോട്ട് പോകാം ഗൈസ്.
ഓ ആ നമ്മളത് ഗൈസ് മാർക്കറ്റ് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ ആ ആ ആ
അപ്പം ഗൈസ് നമ്മൾ ചെറുകിഴങ്ങ് വാങ്ങിച്ചിട്ടുണ്ട്. ചെറുകിഴങ്ങ് ആദ്യം തിന്നിട്ടില്ല. അപ്പം എന്തായാലും ചെറുകിഴങ്ങ് വാങ്ങിച്ച് ഇനി ഇവിടെ നിന്ന് നേരെ വീട്ടിലോട്ട് പോട്ടെ ഗൈസ്. ഹായ്.
അപ്പോൾ ഗൈസ് നമ്മൾ നടന്ന് വേറെ ബസ് സ്റ്റാൻഡിൽ പോവാണ്. ഇപ്പോൾ പോയി കഴിഞ്ഞാൽ ബസ് ഉണ്ട്. എത്ര മണിക്കാ? 12 മണിക്കാ? ആ 1 മണിക്ക് ബസ്സുണ്ട്.
1 മണിക്ക്.
ആ ബസ്സിന് വേണ്ടി പോകാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫാസ്റ്റായിട്ട് നടക്കണം. ശ്രുതിയാണ് ബാക്കിൽ നടക്കാൻ, ഞാൻ ഫ്രണ്ടിൽ നടക്കുന്നത്.
ഇതൊരു നുണയനാടാ നീ എന്നെ തൂങ്ങി നടന്നിട്ട്.
തൂങ്ങി നടന്നിട്ടാ നീ ഇപ്പം എന്നെ ബാക്കിലാണ് നടക്കുന്നത്.
ആ
അപ്പോൾ ഫാസ്റ്റ് നടക്കാൻ ശ്രമിക്കുകയാണ്. നമ്മൾ പെട്ടെന്ന് നടന്ന് ബസ് സ്റ്റാൻഡിൽ വെക്കുകയാണ്. ഇപ്പോൾ 1 മണിക്ക് ബസ് ഉണ്ടാവും. ആ ബസ് കിട്ടിയാൽ പരുത്തിക്ക് താഴെ ഇറങ്ങണം. പരുത്തി താഴെ മലയുടെ മുകളിലാണ്.
താഴെ
മലയുടെ മുകളിൽ എത്തൂല.
മുകളിലെത്തണമെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള ബസ്
ഓ അത് രണ്ട് ബസ് വേണോ? വാസന കാലില്ല കേട്ടോ. രണ്ട് കാലും പ്ലാസ്റ്റിക് കാലാണ് ഗൈസ്. സംഭവം ടെക്നോളജി ഇത്രയും വന്നിട്ട് ഇപ്പോഴും പുള്ളി പ്ലാസ്റ്റിക് കാലം ഉപയോഗിക്കണത്. മറ്റേ റോബോട്ടിക് കാലൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങനെ കാശുള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ. ശ്രുതി പാവപ്പെട്ട പറ്റൂല അല്ലേ?
ആണ്.
ആ
നമ്മളെന്തിനു മറ്റുള്ളവരെ കാര്യം തിരക്കണം?
പക്ഷെ നമ്മൾ നോക്കണം, നമ്മുടെ നാടത്തിന് വികസിച്ച് നമ്മുടെ നാട്ടിൽ എത്തിയിട്ടില്ലല്ലോ. മനസ്സിലായ? നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവർക്ക് കിട്ടുന്നില്ലല്ലോ.
എത്തിയിട്ടില്ല എന്നല്ല, എത്തിയിട്ടുണ്ട്.
അതിന് സർക്കാർ അത് പ്രാവർത്തികമാക്കണ്ടേ? അതിന് സർക്കാർ മുൻകൈ എടുക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ബസ് സ്റ്റാൻഡിൽ ബിൽഡിംഗ് എത്തി ഗൈസ്. ഇവിടെ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി താഴെ ഇറങ്ങി നമ്മൾ സ്റ്റാൻഡിൽ ചെന്നിട്ട് നമുക്ക് ബസ് ഉണ്ടാവും, നോക്കാൻ പെട്ടെന്ന് പോവാം. ഇവിടെ KSRTCയുടെ സമരം നടക്കുകയാണ് ഗൈസ്. KSRTC അല്ലേ ശ്രുതി? അല്ലേ? KSRTC എന്തോ സമരം നടക്കുകയാണ്. നമുക്കെന്തായാലും നമ്മുടെ ബസ് നോക്കിയാൽ മതി. സമരത്തൊക്കെ നമ്മളവിടെ മാത്രം ആയിട്ടില്ല. നമ്മളതിന് മാത്രം വലിയ ആളുകളുമല്ല. നമ്മൾ രാഷ്ട്രീയമായിട്ട് ബന്ധമില്ലാത്ത ആളുകളാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ബസ് നോക്കാം എത്ര മണിക്കാന്ന്. അപ്പോൾ ഗൈസ് നമ്മൾ പരുത്തിക്കുഴി ബസ് കയറി. ശ്രുതിയോട് നിൽപ്പുണ്ട്. ബസ് ഇപ്പം കയറിയോളൂ. സീറ്റ് ഇട്ട് ഇവിടുന്ന് കയറിയപ്പോൾ 1:50 എടുക്കുള്ളൂ. സമയം എത്രയാണ്? 1:50 ആയാലും എടുക്കേണ്ടതാണല്ലോ ശ്രുതി, എടുക്കാത്തതാണ്.
ഒന്നാമത് ബസ് പിടിക്കും.
ആ 1:50 ബസ് ഇവിടെ പിടിക്കും. എടുക്കുമ്പോൾ 2 മണിയാവുന്ന തോന്നുന്നത് അല്ലേ? ഇത് നമുക്ക് 2 മണിക്കൂർ സർക്കിളല്ലേ അവിടുത്തെ?
2 മണി. അതന്നെ അതന്നെ.
അപ്പം ഇത് ഇവിടെ നിന്ന് എടുക്കണ്ടേ? എന്നാലും 2 മണിക്കൂർ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ. ആ ഇവിടെ നിന്ന് പെട്ടെന്ന് എടുക്കാം.
2:50-നാണ് എത്തുന്നത്.
ഇവിടെ നിന്ന് 2 മണിക്ക് ഇവിടെ നിന്ന് എടുക്കായിരിക്കും. നോക്കട്ടെ ഗൈസ്. ഇവിടുന്ന് മധുരയ്ക്കൊക്കെ വണ്ടിയുണ്ട്. അപ്പോൾ പഴനി പോയി ഇവിടെ നിന്ന് പോയാൽ മതിയല്ലോ ശ്രുതി. തിരുവനന്തപുരത്ത് പോകണ്ടല്ലോ.
ഗൈസ്, മധുരയ്ക്ക് ഇവിടുന്ന് ബസ്സുണ്ട് ഗൈസ്. ശ്രുതി എണീറ്റ് പോയി ഗൈസ്. എനിക്ക് കഫമായിട്ട് തുപ്പാൻ വേണ്ടി തുപ്പിയപ്പോഴേക്കും അവർക്ക് ഇഷ്ടപ്പെട്ട അവളെ എണീറ്റ് പോയി. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും ഗൈസ്? വയ്യാത്തല്ല ചുമച്ച് തുപ്പുമ്പോൾ വേറെ എന്തെങ്കിലും വഴിയുണ്ടോ? വേറെ വഴിയില്ല. അവിടെ നിന്ന് എണീറ്റ് പോയിട്ട് അവിടുത്തെ കണ്ടക്ടറിൻ്റെ സീറ്റിൽ പോയിരിക്കുന്നു. ബസ് എടുത്ത് ഗൈസ് പോയിക്കൊണ്ടിരിക്കുക നമ്മൾ. ശ്രുതി ഇവിടെ ഇരിക്കേണ്ട, ഇവിടെ ചെറിയ വെയിലടിക്കുന്ന ശ്രുതിക്ക് അതിൻ്റെ പിണക്കത്തിലാണ്. ഞാൻ വെയിലത്തിരുത്തിയാൽ അവളെന്നെ ജനൽ സൈഡിൽ ഇരിക്കാനുണ്ട് എപ്പോഴും പരാതിയാണ്. അങ്ങനെ ജനൽ സൈഡിൽ ഇരുന്നാണ്, ഇരുന്നപ്പോഴേക്കും അവിടെ വെയിലാണ്.
നീ പറ്റിച്ചതാണ്.
ഞാൻ വരുന്നില്ല, അവിടെ വെയിലാണ്. ഞാൻ എന്താ പറ്റും? നീ വന്നിരുന്നത്, ഞാൻ ആ സൈഡിൽ ഇരുന്നത് ഗൈസ്. എൻ്റെ ഇടയിൽ കയറി കുത്തി ഒരിക്കലും ഇങ്ങോട്ട് തള്ളിയിട്ടാ അവിടെ കയറി ഇരുന്നത് അല്ലേ? അല്ലാതെ എങ്ങനെ അങ്ങനെ ഇരുന്നത്? ഞാൻ ഇരുന്ന് തന്നെ എൻ്റെ ഇടയിൽ കൂടെ കുത്തി കയറി നെരുക്കി തള്ളി ഇരുത്തിയല്ലേ നീ അങ്ങോട്ട്. അങ്ങനെ ഗൈസ് അവിടെ ജനൽ സൈഡിൽ സീറ്റ് പിടിച്ചത്. അപ്പം എൻ്റെ കുഴപ്പമില്ല, ശ്രുതിയായിട്ട് അങ്ങോട്ട് ഇരുന്ന് എൻ്റെ കുഴപ്പമില്ലല്ലോ, എൻ്റെ മിസ്റ്റേക്ക് അല്ല. ആ വീട് ഇരിക്കണമെന്ന് നോക്കൂ ഗൈസ്. ശരിക്കും പാറ മണ്ണ് ഫുള്ള് മല ഫുള്ളും ചിരണ്ടി കുറച്ച് സ്ഥലത്താണ് വീട് ഇരിക്കണത്. ഇടിഞ്ഞ് വീഴാതെ മതിയായിരുന്നു. അങ്ങനെയൊക്കെ പണി വെച്ചിട്ട് ബുദ്ധിമുട്ടാണ്. ഓ ഗൈസ്, ചാലുമൂടുമായിരുന്ന മറ്റേ വലിയ മരം, അഞ്ഞിക്കയുടെ മരമായിരുന്നു, വലുതായിട്ടുള്ള ആ തണലുണ്ടായിരുന്ന മരമായിരുന്നു.
പഞ്ഞിക്കാരമായ
മുറിച്ച് കളഞ്ഞു ഗൈസ്. ആ സൈഡ് നിന്ന് കാണാൻ പ്രതീക്ഷിക്കുന്നു. ലെഫ്റ്റ് സൈഡ് താഴെ കണ്ടോ ഗൈസ്, ആ മരം മുറിച്ച് ചാലുമുറിച്ച് വലിയ മരമായിരുന്നു. സർക്കാരിൻ്റെ മരമല്ലേ? നമുക്ക് ഇതൊക്കെ മുറിക്കാണ്ടിരിക്കുന്നത് അല്ലേ? നല്ല വലിയ മരമായിരുന്നു, തണലുണ്ടായ മരമായിരുന്നു. അത് പോയി. ഇനിയിപ്പോൾ ഇവിടെ തണലുണ്ടാവില്ല. ഇവരിങ്ങനെ മരങ്ങളൊക്കെ മുറിച്ച് മുറിച്ച് നശിപ്പിക്കേണ്ട ആവശ്യമില്ലിരിക്കുന്നു. റോഡ് വല്ലതും വീതി കൂട്ടാണ് ശരിയായിക്കോട്ടെ. ഇപ്പം റോഡൊന്നും ചെയ്യുന്നില്ല, എന്നിട്ട് വെറുതെ മുറിച്ച് കളഞ്ഞു. ഓരോ ബോധമില്ലാത്ത മരമൊക്കെ ഭരിക്കാൻ കഴിയുന്ന കുഴപ്പമാണ് കേസ്. എന്താണ് പ്രകൃതിയെ നിലനിർത്തിക്കൊണ്ട് വേണം നമ്മൾ വികസനം ഉണ്ടാക്കാൻ. അതായത് മനസ്സിലാക്കും ശ്രുതി. പ്രകൃതി ഇല്ലാതാക്കിയിട്ടല്ല. ശ്രുതിക്ക് പറഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ടില്ല, അങ്ങോട്ടല്ല.
നമ്മളെന്ത് നല്ലത് പറഞ്ഞാലും അത് ലാസ്റ്റ് നമ്മുടെ തലയിരിക്കും പണിയായി.
അതാണ് കേസ്. നമ്മളെന്ത് നല്ലത് പറഞ്ഞാൽ ലാസ്റ്റ് നമ്മുടെ തലയ്ക്കാവും പ്രശ്നമാവും, നമുക്കെതിരെ പ്രശ്നം. എപ്പോഴും അങ്ങനെ ആവാറുണ്ട്, അത് വേറൊരു പ്രശ്നം.
ഈ പ്രാവശ്യം നമ്മൾ പരുത്തിക്കുഴി ഇറങ്ങില്ല, ചുറ്റിക്കറങ്ങി നമ്മൾ മലയുടെ മുകളിലാണ് ഇറങ്ങുന്നത്. കാണിച്ചു തരാം. അപ്പം നമ്മൾ പരുത്തിക്കുഴി എത്തി ഗൈസ്. പക്ഷെ നമ്മളിവിടെ ഇറങ്ങൂല, കാരണം മുകളിലോട്ടാണ് വണ്ടി, ലെഫ്റ്റിലോട്ടുള്ള വണ്ടിയാണ്, ഇടത്തോട്ടാണ്. അപ്പം നമുക്ക് മുകളിൽ നമ്മുടെ വീടിൻ്റെ അവിടെ ഇറങ്ങാൻ വേണ്ടി പറ്റും. മുകളിൽ ആറ്റിൻ്റെ സൈഡിൽ കൂടി പോകേണ്ട ആവശ്യമില്ല.
ആരുടെ സ്ഥലത്ത് കൂടെ പോകേണ്ട ആവശ്യം
അപ്പം എന്തായാലും നമുക്ക് മുകളിൽ ഇറങ്ങിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം ഗൈസ്. നമ്മുടെ പരുത്തിക്കുഴി,
എന്താണ്? നമ്മുടെ
നമ്മുടെ പരുത്തിക്കുഴി ബസ് സ്റ്റോപ്പ് കണ്ടല്ലോ. അപ്പം ബസ് എടുത്തു ഗൈസ്. നമ്മളിവിടെ നിന്ന് പാലമൊക്കെ കയറി അങ്ങോട്ട് പോകുന്നത് ISRO അങ്ങോട്ട് പോകുന്ന വഴിയാണ്. നമ്മളിവിടെ നിന്ന് നേരെ ഇടത്തോട്ട് മുകളിലോട്ടാണ് പോണത്, അങ്ങോട്ടല്ല പോകുന്നത്. അപ്പോൾ അതിന് മുകളിൽ പോയി ഇറങ്ങുന്നത് ഗൈസ്. ആ കാണുന്ന വീട് കണ്ടോ? ആ വീട് ഇതിന്റെ കാര്യം പറഞ്ഞാൽ നമ്മളെ പ്രശ്നമൊക്കെ ആയത് നമ്മളെ പ്രസിഡന്റിന്റെ വീടാണ്. പ്രസിഡന്റിന്റെ മരുമോൻ വെച്ച വീടാണ്. സോറി ഗൈസ്, 3 നില വീട്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
ആ വെള്ള വീടാണ്. അപ്പൊ എന്തായാലും നമുക്കൊക്കെ വീടില്ലാതെ ഉള്ളു ഗൈസ്. നമ്മളൊക്കെയാണ് പാവങ്ങൾ. കുറച്ച് പാർട്ടിപരമായ പിടിപാടൊക്കെ ആണെങ്കിൽ നമുക്കും കിട്ടുന്ന വീടുകളൊക്കെ. എന്തായാലും നമുക്ക് പോകാം ഗൈസ്. നമുക്ക് മുകളിലിറങ്ങിയിട്ട് ബാക്കി വിശേഷം പറയാം. ബസ് വലിയാണ്.
എത്താൻ സാന്ദ്രത്തിലൊക്കെ എത്തി.
ഇത് ചേച്ചിയുടെ വീട്, സാന്ദ്ര ചേച്ചിയുടെ വീടാണ്.
തുണി കഴിക്കാൻ പോകുന്നതാണ്.
അതാണ് ഇവിടെയാണ് നമ്മൾ തുണി തയ്ക്കാൻ വേണ്ടി പറഞ്ഞത്. ഇത് എൻ്റെ ചേട്ടൻ്റെ വീടാണ്. ഇത് നമ്മളിനി മുകളിൽ ഇറങ്ങും ഗൈസ്.
സമ്മതമാണോ പുള്ളിയുടെ? ഒന്ന് നമ്മൾ നമ്മുടെ ബസ് സ്റ്റോപ്പിലെത്തി ഇറങ്ങി ഗൈസ്. നമ്മൾ രാവിലെ ഇവിടെ നിന്നാണ് പോയത്, നമ്മൾ ഇവിടെ തന്നെ എത്തി. നിഷ വെയിറ്റ്, ഞാൻ റീൽ ഇൻട്രോ എടുത്തോട്ടെ, ഒന്ന് ഇതൊന്ന് പിടിക്കും, റീൽ എടുത്തോട്ടെ. നമ്മൾ രാവിലെ പോയ സ്ഥലത്തും തിരിച്ചെത്തി ഗൈസ്. റണ്ണിങ് ആണ് വീഡിയോ.
നമ്മളപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾ വന്ന വഴി തന്നെ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ഇതുവഴിയാണ് വന്ന് അതേ വഴി തന്നെ നമ്മൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്.
രാവിലെ നടക്കാൻ പറ്റില്ല.
വയ്യ ഗൈസ്, ഇഴഞ്ഞഴഞ്ഞൊക്കെ വരുന്നു. ഞാൻ പച്ചക്കറി വാങ്ങണമെന്ന് വിചാരിച്ചു, ഉള്ളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങി. അതാണ് കവറിലുള്ളത്. നമുക്ക് എന്തായാലും പോവാം ഗൈസ്. ഗൈസ് നല്ല മഴയുടെ കോളുണ്ട്.
രാത്രി നല്ല തകർത്ത മഴയായിരുന്നു.
അപ്പം മിക്കവാറും മഴ പെയ്യും ഗൈസ്. ഇടി വെട്ടി മഴ പെയ്യും. ഇടി ഓൾറെഡി ഇടി വെട്ടുന്നുണ്ട്.
ഞാൻ നല്ല ഉറക്കമായിരുന്നു.
ഇന്നലെ നല്ല പെരും മഴയായിരുന്നു രാത്രി.
പോയി താമസിച്ച് വീഡിയോ എടുത്തു കാണിച്ചില്ലായിരുന്നു.
അപ്പോൾ ഇതുണ്ടോ, ഇതൊക്കെ ഇങ്ങനെ വിജനതയിൽ പാതി വഴി തേടുന്നു. അങ്ങനെ അത് വിജനതയിലാണ് കണ്ട ഗൈസ്. പക്ഷെ എനിക്ക് സ്ഥലം ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. നമുക്ക് പൈസ ഇല്ല, നമുക്ക് നല്ലൊരു വീടില്ല എന്നുള്ളൊരു കുറവല്ലാതെ വേറെ ഒന്നുമില്ല. എല്ലാവരെയും പോലെ തന്നെ എന്തായാലും കൊള്ളാം. പക്ഷെ അങ്ങനെ ഇവിടുത്തെ മരങ്ങളൊക്കെ പോയി. അക്കരെ കണ്ടോ പൊടിയൊക്കെ കാണാൻ.
മല കാണുന്നുണ്ട്, അടിപൊളി.
അങ്ങ് അറ്റത്തോളം മലയും വഴി, ഏറ്റവും അറ്റത്തൊരു വലിയ ബിൽഡിങ് എല്ലാം കാണുന്നുണ്ട്. പൊളിയായി. അങ്ങനെ ഇവിടെയൊക്കെ വീടുകളൊക്കെ വരും. മഴ പെയ്യും, അതുകൊണ്ട് മഴത്തുമ്പികളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് എനിക്കറിഞ്ഞൂടാ. മഴത്തുമ്പികൾ കണ്ട കണ്ട അവിടെ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ മഴത്തുമ്പികൾ പാറി നടപ്പുണ്ട്. ചിത്രശലഭവും ഒക്കെ ഉണ്ട് കണ്ട. അപ്പം ഇത് കണ്ട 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 ചിത്രശലഭം എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. മഴ എന്തായാലും അടിപ്പനായിട്ട് പെയ്യും. ഇതാ മഴക്കോളം ഉണ്ടോ. അപ്പം എന്തായാലും നമ്മൾ വീട് നമ്മുടെ സ്വർഗത്തിൻ്റെ കവാടമെത്തിയിരിക്കുകയാണ് ഗൈസ്. ഫൈനലി ഗൈസ് നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തിരിക്കുകയാണ്.
സ്വർഗത്തിലേക്ക് എത്താറായി.
അതാണ് നമ്മുടെ സ്വർഗത്തിലേക്ക് എത്താറായിരിക്കുകയാണ്.
നിങ്ങൾ കാണുന്നില്ല, അങ്ങാറ്റത്ത് കാണുന്ന ചെറിയ
അതാണ്.
ഇന്നത്തെ ട്രാവലോഗ് ഇത്രയൊക്കെ ഉള്ള വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമ്മൾ താമസിക്കുന്ന അടുത്ത എന്തെങ്കിലും വീഡിയോകൾ വരുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ വീഡിയോസ് വരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വീഡിയോ കാണുന്നത്. Bye from RJ guys. ഇഷ്ടപ്പെടുകയാണ് ഇഷ്ടപ്പെട്ടിന് വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ്സ് അഭിപ്രായം രേഖപ്പെടുത്തുക. താഴെ ഡിസ്ക്രിപ്ഷനിൽ രണ്ടാൾ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്, മസ്റ്റായിട്ട് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ താമസിക്കുന്ന അടുത്ത വീഡിയോ വരാം. ശ്രുതി ബൈ പറയുന്നതായിരിക്കും.
Bye bye.